എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. PM Kisan Samman നിധിയും പെൻഷനും ഗ്യാസും മുടങ്ങാതിരിക്കാൻ ഇത് ചെയ്തേ മതിയാവൂ. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എന്നാൽ സംസ്ഥാനത്തിപ്പോൾ PM Kisan Samman Nidhi വാങ്ങുന്ന ആളുകളോട് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ പറഞ്ഞതോട് കൂടിയിട്ട് ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ നമ്മൾ ചെയ്യേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. നമുക്ക് PM Kisan Samman നിധിയുടെ 2000 രൂപയും പെൻഷൻ 1600 രൂപ വീതവും അതുപോലെ തന്നെ വീടുകളിൽ ലഭിക്കുന്ന ഗ്യാസും ഭാവിയിൽ മുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മൂന്ന് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി 24-ാം തീയതിക്കുള്ളിൽ ചെയ്യേണ്ടതാണ് പെൻഷൻകാരുടെ മസ്റ്ററിംഗ്. അത് എല്ലാ ദിവസവും നമ്മൾ പറയുന്നത് ലക്ഷക്കണക്കിന് ആളുകൾ ഇനിയും pension mustering ചെയ്യാനുണ്ട്. ആ സമയം കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുത്ത മാസം മുതൽ പെൻഷൻ മുടങ്ങുമ്പോഴാണ് പല ആളുകളും പിന്നെ നമ്മൾ കമന്റിലൊക്കെ വന്നിട്ട് ഇങ്ങനെ പറയുന്നത് നമ്മുടെ പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്, മസ്റ്ററിംഗ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നൊക്കെ. അതുകൊണ്ട് തന്നെ ഈ കാര്യം ഗൗരവത്തിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ 34 ലക്ഷത്തിലധികം ഗുണഭോക്താക്കൾക്ക് PM Kisan Samman Nidhi ലഭിക്കുന്നുണ്ട്. PM Kisan Samman നിധിയുടെ 17 ഗഡുക്കളാണ് ഇതുവരെ ലഭിച്ചത്. ഈ 17 ഗഡുക്കൾ ലഭിച്ചിട്ടുള്ള ആളുകൾ കൂടി ശ്രദ്ധിക്കണം. നിങ്ങൾ ലാൻഡ് വെരിഫിക്കേഷൻ ഒന്നും കൂടി ചെയ്യാൻ വേണ്ടി ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നിങ്ങളുടെ ഭൂമി അത് നിങ്ങളുടേത് തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ലാൻഡ് വെരിഫിക്കേഷൻ ചെയ്യേണ്ടത്. അതിന് നിങ്ങളുടെ ഏറ്റവും പുതിയ നികുതി രസീറ്റ് വേണം. 2024-25 സാമ്പത്തിക വർഷത്തെ സ്ഥലത്തിന്റെ നികുതി അടച്ച രസീറ്റ് എയിംസ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്താണ് ലാൻഡ് വെരിഫിക്കേഷൻ പൂർത്തീകരിക്കേണ്ടത്. അതിനുവേണ്ടി ആദ്യം നികുതി അടയ്ക്കണം. ഇതും അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ഇപ്പോൾ സാധ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ നികുതി അടയ്ക്കുക, അതിനുശേഷം ലാൻഡ് വെരിഫിക്കേഷൻ സംസ്ഥാന സർക്കാരിൻ്റെ അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെന്റ് സിസ്റ്റം എന്ന എയിംസ് പോർട്ടലിൽ ഈ ലാൻഡ് വെരിഫിക്കേഷൻ പൂർത്തീകരിക്കണം. എന്നാൽ മാത്രമേ അടുത്ത ഗഡു 18-ാം ഗഡു മുതൽ ഈ ഒരു തുക ലഭിക്കുകയുള്ളൂ എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ അത് മുടങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകും. ഇനി നമുക്കറിയാം, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയാണ് ലഭിക്കേണ്ടത്. ഓഗസ്റ്റിലും സെപ്റ്റംബറിലും ആ ഒരു തുക ലഭിക്കില്ല. ഒക്ടോബർ അവസാനത്തിലോ നവംബർ മാസമോ ഈ ഒരു തുക ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിനു മുമ്പ് ഈ നികുതി അടച്ച് ലാൻഡ് വെരിഫിക്കേഷൻ പൂർത്തീകരിക്കണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ചെയ്യേണ്ടത് eKYC ആണ്. ഗ്യാസിൻ്റെ eKYC ആണ്. ഒട്ടുമിക്ക ആളുകളും ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഒരു അവസാന തീയതി ഇതിന് പറഞ്ഞിട്ടില്ല എങ്കിലും ഇത് ചെയ്യൽ നിർബന്ധമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓൺലൈനായിട്ട് CSC കേന്ദ്രങ്ങളിലൂടെയും അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും ഇത് ചെയ്യാൻ കഴിയുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇതിപ്പോൾ ചെയ്യൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൊബൈൽ ആപ്പിലൂടെയും ചെയ്യാൻ കഴിയും. മിക്കവാറും ഏജൻസികളിലെല്ലാം ഇപ്പോൾ ഈ പദ്ധതി നിർത്തിയിട്ടുണ്ട്. എന്തായാലും കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ളത് ഗ്യാസ് ഏജൻസികളിൽ സൗജന്യമായിട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഗ്യാസ് വിതരണം ചെയ്യുന്ന ആളുകളും ഇത് സൗജന്യമായി മൊബൈലിലൂടെ ചെയ്തു തരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഈ 3 കാര്യവും ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ആനുകൂല്യങ്ങൾ, gas, pension, PM കിസാന്റെ 2000 രൂപ അതങ്ങോട്ട് തുറന്ന് ലഭിക്കുകയുള്ളൂ എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അത് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക, ഫേസ്ബുക്കിലൂടെ കാണുന്നവർ ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.